ഭർത്താവിന് മറ്റൊരു യുവതിയുമായുള്ള ബന്ധത്തെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതിന് നഴ്സായ യുവതി ജീവനൊടുക്കി. Kannur താണയിലെ ധനലക്ഷ്മി ആശുപത്രിയിലെ സ്റ്റാഫ് nurse Ancharakandi Venmanal Perilil house K. അശ്വിനിയെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 25 വയസ്സായിരുന്നു. 2 വർഷം മുൻപാണ് അശ്വിനിയും കാപ്പാട് പെരിങ്ങളായി സ്വദേശി വിപിനും തമ്മിൽ വിവാഹിതരായത്. Kannur മട്ടന്നൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിൽ ഡ്രൈവറാണ് വിപിൻ. വിവാഹശേഷമാണ് മറ്റൊരു യുവതിയുമായി വിപിൻ പ്രണയത്തിലാണെന്ന് അശ്വിനിക്ക് മനസ്സിലായത്. ഇത് ചോദ്യം ചെയ്തതോടെയാണ് പീഡനം തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം ഭർത്താവിന്റെ മുൻകാമുകിയെ കണ്ട് ബന്ധം അവസാനിപ്പിക്കണമെന്ന് അശ്വിനി ആവശ്യപ്പെട്ടു അത്രേ. ഇതറിഞ്ഞ ഭർത്താവ് അതിക്രൂരമായി മർദ്ദിച്ചുവെന്ന് അശ്വിനിയുടെ ബന്ധുക്കൾ ആരോപിച്ചു. ഇതേ തുടർന്നാണ് അശ്വിനി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയത്. തിങ്കളാഴ്ച രാവിലെ കുളിമുറിയിൽ കമ്പിയിൽ കെട്ടിത്തൂങ്ങിയ നിലയിലായിരുന്നു. സംശയം തോന്നി വീട്ടുകാർ വാതിൽ തുറന്നു നോക്കുമ്പോഴാണ് അശ്വിനിയെ കുളിമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ ഇവർ നാട്ടുകാരുടെ സഹായത്തോടെ Ancharakandi യിലെ Kannur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ഇവരുടെ നില ഗുരുതരമായതിനെ തുടർന്ന് Kannur ചാലയിലെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും വെള്ളിയാഴ്ച പുലർച്ചെയോടെ മരിച്ചു. പ്രദീപൻ ഓമന ദമ്പതികളുടെ മകളാണ് അശ്വിനി. അശ്വിനിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് ബന്ധുക്കൾ പിണറായി പോലീസിൽ നൽകിയ പരാതിയെ തുടർന്നാണ് കേസെടുത്തത്. വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്നാണ് പ്രണയത്തിലായ അശ്വിനിയെ വിപിൻ വിവാഹം ചെയ്തത്. പിന്നീട് വിപിന്റെ വിവാഹബാഹ്യബന്ധം അശ്വിനി എതിർത്തതോടെയാണ് ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും പീഡനം ആരംഭിക്കുകയും ചെയ്തത്. സംഭവത്തിൽ വിപിന്റെ വീട്ടുകാർ ഒത്താശ ചെയ്തു കൊടുത്തുവെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. പിണറായി പോലീസാണ് കേസ് അന്വേഷണം നടത്തിവരുന്നത്.